ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ഇസ്രായേൽ നിന്ന് കത്തുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള തിരിച്ചടികളാണ് ഇസ്രായേലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 6 ഇസ്രായേൽ സൈനികരെയാണ് മിനിഞ്ഞാന്ന് ഹിസ്ബുള്ള വധിച്ചത്. ഇന്നലെ അത് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ലെബനൻ അതിർത്തി കടന്നു കയറിയ ഇസ്രായേൽ സൈനികരെ കെണിവെച്ച് വീഴ്ത്തി ഹിസ്ബുള്ള വധിക്കുകയായിരുന്നു. ഒരു വീട്ടിൽ തങ്ങളുണ്ടെന്ന സന്ദേശം നൽകി ആ വീട്ടിൽ ഇസ്രായേൽ സൈനികരെ എത്തിച്ച ശേഷം കൂട്ടക്കൊല നടത്തുകയായിരുന്നു ഹിസ്ബുള്ള. അതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ സൈനിക ആസ്ഥാനത്തിന് നേരെ ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ഇസ്രായേലിന്റെ വാർ കൺട്രോൾ യൂണിറ്റിന് നേരെയാണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത്. അത് ഇസ്രായേലിനെ നടുക്കിക്കളഞ്ഞു. നിരവധി ഡ്രോണുകളാണ് കടന്തൽ കൂട്ടം പോലെ ടെൽ അവീവിലെ ഇസ്രായേലിന്റെ വാർ കൺട്രോൾ യൂണിറ്റ് ലക്ഷ്യമാക്കി വന്നത്. ഇസ്രായേലിന്റെ ഏറ്റവും സുരക്ഷിതമായ മേഖലയെന്ന് അവർ പറയുന്ന ആ മേഖല പോലും സുരക്ഷിതമല്ലെന്ന് ഹിസ്ബുള്ള തെളിയിച്ചു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സിസേറിയയിലെ വസതിക്ക് നേരെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണം ഇസ്രായേലിനെ ഞെട്ടിച്ചിരുന്നു. അതിനുശേഷം ബെഞ്ചമിൻ നെതന്യാഹു ബംഗറിലാണ്. ബംഗറിൽ നിന്ന് ബംഗറിലേക്ക് നെതന്യാഹു പലായനം തുടരുകയാണ്. ഇതിലൊക്കെ ഉപരിയാണ് ഇസ്രായേലിന്റെ സൈനിക താവളങ്ങൾ ഓരോന്നോരോന്നായി ഹിസ്ബുള്ള തകർക്കുന്നത്. ഹൈഫ നഗരത്തിലെ സൈനിക താവളങ്ങൾ പല പ്രാവശ്യം ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന് വിധേയമായി. ഹൈഫ നഗരത്തിലെയും സിസേറിയ നഗരത്തിലെയും ഒക്കെ സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങൾ ലക്ഷ്യം കണ്ടു എന്ന് ഇപ്പോൾ ഇസ്രായേലും തലകുലുക്കി സമ്മതിക്കുന്നു. അതിലൊക്കെ ഉപരിയാണ് ഈ ഹൈഫ നഗരത്തിന്റെ സ്ഥിതി. അവിടുത്തെ ജനങ്ങളെല്ലാം പോയി കഴിഞ്ഞു. ആ നഗരം വിജനമായി കഴിഞ്ഞു. ജൂതന്മാർ പ്രാണൻ കയ്യിൽ പിടിച്ച് ഓടുന്ന അവസ്ഥ. അപായ സൈറനുകൾ ടെൽ അവീവിൽ നിരന്തരം മുഴങ്ങുന്ന അവസ്ഥ. വെള്ളം കുടിപ്പിക്കുകയാണ് ഹിസ്ബുള്ള ഇസ്രായേൽ. ഹിസ്ബുള്ളയെ തകർക്കാൻ വേണ്ടി അവരുടെ മേധാവി ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ വധിച്ചു. പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങൾ നടത്തി. പക്ഷേ അതൊന്നും ഹിസ്ബുള്ള എന്ന പോരാളികളുടെ ജയത്തോടുള്ള പോരാട്ട വീര്യത്തോടുള്ള ആസക്തി ശമിപ്പിച്ചില്ല. അവർ പോരാട്ട വീര്യത്തോടുകൂടി മുന്നോട്ട് പോകുന്നു. അവർ അവരുടെ യുദ്ധത്തിന് ഒരു ആശയം തന്നെ ഉണ്ടെന്ന് തീരുമാനിച്ചിരിക്കുന്നു. ആ ആശയം മനുഷ്യത്വത്തിന്റെ ആശയമാണെന്ന് അവർ പറയും. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിക്ക് ബദലായാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേർക്ക് ആക്രമണം തുടങ്ങിയത്.
ഗസയിൽ ഹമാസിന് നേരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം ഇതുവരെയും വിജയിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. പക്ഷേ അവിടുത്തെ സാധാരണ ജനങ്ങളെ വളരെ ക്രൂരമായി കൂട്ടക്കൊല ചെയ്തു. പിഞ്ചു കുട്ടികളെ അടക്കം, ഗർഭിണികളെ അടക്കം, രോഗികളെ അടക്കം. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം ഏത് നിമിഷവും സംഭവിക്കും എന്നിരിക്കെ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ സൈനിക താവളങ്ങൾ ഓരോന്നോരോന്നായി ഹിസ്ബുള്ള ആക്രമിക്കുന്നത് ഇറാന് വലിയൊരു മേൽക്കൈ നേടിക്കൊടുത്തു. നേരത്തെ തന്നെ ഹിസ്ബുള്ള പുറത്തുവിട്ടിരുന്നു, ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം തങ്ങളുടെ മിസൈലിന്റെ കീഴിലാണ്. അത് സത്യമാണെന്ന് ഹിസ്ബുള്ള തെളിയിച്ചിരിക്കുന്നു. വെറും വാക്ക് പറയുന്ന പോരാളി സംഘമല്ല ഹിസ്ബുള്ള എന്ന് അവർ തെളിയിച്ചിരിക്കുന്നു. വല്ലാത്തൊരു അപകടത്തിലാണ് ഇസ്രായേൽ പോകുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ആഭ്യന്തരമായ സംഘർഷങ്ങൾ രൂക്ഷമായിരിക്കും. ഇസ്രായേൽ സുരക്ഷാ ഏജൻസി നെതന്യാഹുവിനെ പുറത്താക്കാൻ ശ്രമിക്കുന്നതായി പറഞ്ഞത് മറ്റാരുമല്ല, നെതന്യാഹുവിന്റെ മകൻ യായിർ നെതന്യാഹു തന്നെയാണ്. ഇതാണ് യുദ്ധത്തിന്റെ സാഹചര്യം. യുദ്ധമൊന്നിനും ഒരു പരിഹാരമല്ല, യുദ്ധം ഒന്നിനും ഒരവസാനവുമല്ല. പക്ഷേ ചിലയിടത്ത് യുദ്ധം അനിവാര്യമാകും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്.